അതെ, നമ്മുടെ തമിഴ്നാട്ടിലെ രാമർ പിള്ളയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ പത്രങ്ങളിലൊക്കെ സ്ഥിരം ന്യൂസുകൾ ഉണ്ടായിരുന്നു. ഒരു ന്യൂസ് മേക്കർ തന്നെയായിരുന്നു. അദ്ദേഹമാണ് നമ്മുടെ രാമർ പെട്രോളിയം എന്ന് പറഞ്ഞ പച്ചിലയിൽ നിന്ന് പെട്രോളിയം ഒക്കെ ഉണ്ടാക്കിയത്. അപ്പൊ അതൊരു പച്ചിലയിൽ നിന്നാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അപ്പൊ ആ പച്ചില ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, കൊട്ടവഞ്ചിയൊക്കെ തുഴഞ്ഞ് കുറച്ച് മടുത്ത്, നല്ല കഷ്ടപ്പാടാ ഒരാൾ തന്നെ ഇരുന്ന് കൊട്ടവഞ്ചി തുഴയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്നു പറഞ്ഞാൽ, നമ്മളൊരു ചെടിയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. നമ്മൾ തമിഴ്നാട്ടിലെ രാമർ എന്ന് പറയുന്ന വ്യക്തി ഒരു പച്ചില പെട്രോളിയം ഉണ്ടാക്കി. അപ്പൊ അത് ഏത് ഇലയിൽ നിന്നാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ആ ഇല കാണിച്ചു തരാം. അതിനാണ് ഞാൻ വന്നത്. ഇതാണ് കേട്ടോ ആ ഇല. ഇതിനെ നമ്മൾ പറയുന്ന പേര് churakkalli എന്നാണ്. ഇത് നമ്മുടെ വീടുകളിലൊക്കെ സാധാരണയായിട്ട് നമുക്കൊരു വീടിൻ്റെ ഉദ്യാനങ്ങളിലൊക്കെ നമ്മുടെ പൂന്തോട്ടങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു കുറ്റിച്ചെടിയാണ്. അപ്പൊ ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ് ഇലകളും അതേപോലെ തന്നെ പൂക്കളും. പൂക്കളെന്ന് പറഞ്ഞാൽ ഒരു റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നല്ല ഭംഗിയാണ് ആ പൂക്കൾ കാണാനും. അതേപോലെ തന്നെ ഇതിൻ്റെ ഇലകളും. ഇത് നല്ല വെയിലുള്ള സ്ഥലങ്ങളിലാണ് ഈ ചെടി വയ്ക്കേണ്ടത്. പെട്ടെന്ന് വളരും, ഒരുപാട് സംരക്ഷണം അങ്ങനെ ആവശ്യം ഇല്ല. നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചാൽ ഏത് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഈ ചെടി നന്നായിട്ട് വളരും. ഇതിൻ്റെ സ്വദേശം എന്ന് പറയുന്നത് നമ്മുടെ കരീബിയൻ നാടുകളാണ്. മെക്സിക്കോ കരീബിയൻ നാടുകളാണ് ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലേ churakkalli എന്നാണെന്ന്. അപ്പൊ ഈ churakkalli എന്ന് പറയാനായിട്ട് അതിനൊരു പ്രത്യേക കാരണവും കൂടിയുണ്ട്. അതൊരു രസകരമായൊരു സംഭവമാണ്. അത് ഞാൻ പുറകെ പറയാം കേട്ടോ, ആ പേര് വരാനുള്ളൊരു കാരണം. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇതിന് കുറച്ച് മെഡിസിനൽ വാല്യൂസ് പറയുന്നുണ്ട്. നമ്മുടെ ചർമ്മരോഗങ്ങൾ, ചൊറി, പൊള്ളല് ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അത് പറയുന്നതിനോടൊപ്പം തന്നെ അവർ പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്, ഇത് നമ്മുടെ ശരീരത്തിലേക്ക് ഡയറക്റ്റ് ചെന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് മിതമായ അളവിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ വിഷാംശം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് മുറിവിലോ അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കപ്പത്തണ്ടിന്റെ പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഓരോ തണ്ടുകളും കണ്ടോ, കപ്പത്തണ്ട്. നമ്മൾ കപ്പയുടെ തണ്ട് പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ അതിനകത്തുനിന്നൊരു പശ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇതിന്റെ തണ്ടിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്കും ഇതിൽ നിന്നൊരു ലിക്വിഡ് ഉണ്ടാവും, ഒരു പശ ഉണ്ടാവും. ദേ, ഈ പശയാണ് നമ്മൾ, ഈ ഒരു ലിക്വിഡാണ് നമുക്ക് എന്താണ് മുറിവിനും പൊള്ളലിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇത് ഡയറക്റ്റ് എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. കാരണം ഇത് പറയുന്നതും ഇതിനകത്ത് മിതമായ അളവിൽ വിഷാംശം ഉണ്ടെന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം ഇത് ഉപയോഗിക്കുന്നതിന് എന്തെങ്കിലും പ്രോസസ്സിങ്ങോ കാര്യങ്ങളോ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഡയറക്റ്റ് ആരും ഇതെടുത്ത് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. ഇതിൻ്റെ വിത്തിൽ നിന്ന് നമുക്ക് എണ്ണ, അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് ചില്ലറക്കാരനൊന്നുമല്ല, ഇത് വ്യവസായിക അടിസ്ഥാനത്തിൽ ഇതിന് വൻ ഡിമാൻഡുണ്ട് ഈ ഒരു ചെടിക്ക്. കാരണം ഇത് എന്താണ് എണ്ണ, സോപ്പ്, പെയിന്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ചെടി ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു കുഞ്ഞൻ ചെടിയാണ് എന്ന് ആരും വിചാരിക്കണ്ട, ഭയങ്കര ഡിമാൻഡുള്ളൊരു ചെടി തന്നെയാണിത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആദ്യമേ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഇതിന് churakkalli എന്ന പേര് വരാനുള്ള കാരണം എന്താണെന്ന് പറയാന്ന്. അപ്പൊ അത് ഞാൻ പറയാം കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ ചെടിക്ക് churakkalli എന്ന പേര് വരാനുള്ളൊരു കാരണം ഉണ്ടെന്നല്ലേ. അപ്പൊ ഒരു രസകരമായൊരു കാരണമാണ്. അപ്പൊ ഇതിന്റെ ചുവട്ടില് ഈ മണ്ണോട് ചേർന്ന് ഇതിന്റെ ചുവട്ടിൽ ഈ തടിയുടെ ഭാഗത്തൊക്കെ ഒരു ചുവന്ന ദ്രാവകം വരും ഇതില്. ആ ദ്രാവകം നമുക്ക് മുട്ടുവേദനയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്, നമുക്ക് പുറമേ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണ്. പക്ഷെ നമ്മൾ മനുഷ്യന്റെയോ മൃഗങ്ങളുടെയോ സാന്നിധ്യം, മനുഷ്യനോ മൃഗങ്ങളുടെയോ ഇതിന്റെ ചുവട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ദ്രാവകം അതിൽ നിന്നും വരത്തില്ല. അപ്പൊ കള്ളത്തരത്തിൽ ചുരത്തുന്നത് കൊണ്ടാണ് churakkalli എന്ന പേര് ഇതിന് വരാൻ കാരണം എന്നാണ് പറഞ്ഞത്. നമ്മുടെ തീരദേശ മേഖലകളിലൊക്കെ ഇതൊരു വേലിയായിട്ടൊക്കെ, കടൽ തീരങ്ങളിലൊക്കെ ഒരു വേലിയായിട്ടൊക്കെ ഉപയോഗിച്ച് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നല്ല ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലൊക്കെ ഇത് വളരുന്നത് കൊണ്ട് മണ്ണൊലിപ്പ് തടയാനും അതേപോലെ തന്നെ അവർക്കൊരു വേലിയായിട്ടൊരു പ്രൊട്ടക്ഷനായിട്ട് നിൽക്കാനും വേണ്ടിയൊക്കെ ആയിരിക്കാം ഇത് വെച്ചൊക്കെ അവർ വന്ന് വേലി ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു ചെടിയെക്കുറിച്ചുള്ള അറിയാവുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങൾ പറയാതെ ഏതെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ഞങ്ങൾക്കും ഒരു ഇൻഫർമേഷൻ ആയിരിക്കും. ഇതുപോലെ തന്നെയുള്ള നമ്മൾ കുറേ വീഡിയോസ് മാംഗോ മെഡോസിൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓരോ ചെടികളെ കുറിച്ചിട്ടും. അപ്പോൾ ഇനിയും അതുപോലുള്ള പല വീഡിയോസും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇനിയൊരു പുതിയ ചെടിയുടെ വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.